ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്യാം. എന്നാൽ അള്ളാഹുവിനെ കൊണ്ടും അള്ളാഹുവിന്റെ സിഫത്തുകളെ കൊണ്ടും റഹ്മാൻ തന്നെയാണ് സത്യം എന്നൊക്കെ പറയാം. അള്ളാഹുവിന്റെ ഖുർആൻ കൊണ്ടും സത്യം ചെയ്യാം. അത് അള്ളാഹുവിന്റെ സിഫത്താണ്, കലാമാണ്. അള്ളാഹുവിന്റെ കലാമിനെ തന്നെയാണ് സത്യം എന്ന് പറയാം. അള്ളാഹ് തന്നെയാണ് സത്യം എന്ന് പറയാം. ഇങ്ങനെ സത്യം ചെയ്യുകയാണെങ്കിൽ, എപ്പോഴും സത്യം ചെയ്യൽ അത്ര ഗുണമെന്നല്ല, സത്യം ചെയ്യേണ്ടി വന്നാൽ അള്ളാഹുവിനെ കൊണ്ടും അള്ളാഹുവിന്റെ സിഫത്തുകളെ കൊണ്ടും ഖുർആൻ കൊണ്ടും മാത്രമേ സത്യം ചെയ്യാൻ പാടുള്ളൂ. എന്നാൽ അള്ളാഹുവോ അള്ളാഹുവിന്റെ സിഫത്തോ അള്ളാഹുവിന്റെ കലാമോ അല്ലാത്ത മറ്റു വസ്തുക്കളെ കൊണ്ട് സത്യം ചെയ്യാൻ ഒരിക്കലും പാടില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിരോധിച്ച കാര്യമാണ്. ധാരാളം ഹദീസുകളിൽ അത് വിരോധിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് സ്വഹീഹു ബുഖാരി മുസ്ലിമിൽ ഇങ്ങനെ കാണാം. ഇന്നല്ലാഹ യൻഹാകും, നിശ്ചയം അള്ളാഹു നിങ്ങളെ വിരോധിച്ചിരിക്കുന്നു. അൻ തഹ്ലിഫു അൻ തഹ്ലിഫു ബി ആബായിക്കും, എന്റെ വാപ്പയെ തന്നെ സത്യം, നിങ്ങളുടെ വാപ്പമാരെ കൊണ്ട് സത്യം ചെയ്യൽ നിങ്ങൾ അള്ളാഹു വിരോധിച്ചിരിക്കുന്നു. എന്റെ വാപ്പയെ തന്നെയാണ് സത്യം, എന്റെ ഉമ്മയെ തന്നെയാണ് സത്യം എന്നിങ്ങനെ സത്യം ചെയ്യുക. അല്ലെങ്കിൽ കഅബ ശരീഫിനെ തന്നെയാണ് സത്യം, അങ്ങനെയും പറയാൻ പാടില്ല. ഇങ്ങനെ അള്ളാഹു അല്ലാത്ത അർശിനെ തന്നെയാണ് സത്യം, അതും പറയണ്ട. ഇതെല്ലാം വിരോധിച്ചിരിക്കുന്നു. നബി തങ്ങൾ പറയാണില്ല തഹ്ലിഫു ബി ആബായിക്കും, നിങ്ങളുടെ വാപ്പമാരെ കൊണ്ട് നിങ്ങൾ സത്യം ചെയ്യരുത്. വലാ ബി ഉമ്മഹാത്തിക്കും, എന്റെ ഉമ്മയെ തന്നെ സത്യം എന്നും പറയാൻ പാടില്ല. വലാ തഹ്ലിഫു ഇല്ലാ ബില്ലാഹ്, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ നിങ്ങൾ സത്യം ചെയ്യരുത്. അതുപോലെ ഇവിടെ നിന്ന് പറഞ്ഞു, ഇന്നല്ലാഹ യൻഹാക്കും, അള്ള വിരോധിച്ചു നിങ്ങളെ, അൻ തഹ്ലിഫു ബി ആബായിക്കും, നിങ്ങളുടെ വാപ്പമാരെ കൊണ്ട് സത്യം ചെയ്യൽ. ഫമൻ കാന ഹാലിഫൻ ഫൽയഹ്ലിഫ് ബില്ലാ, ഒരാൾ സത്യം ചെയ്യുകയാണെങ്കിൽ അവൻ അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്തു കൊള്ളട്ടെ. ഔ ലിയസ്മുത്ത്, അല്ലെങ്കിൽ മൗനം പാലിച്ചു കൊള്ളട്ടെ. സത്യം ചെയ്യണമെങ്കിൽ അള്ളാഹുവിനെ കൊണ്ട് ചെയ്യാം.
ചുരുക്കി പറഞ്ഞാൽ അള്ളാഹ് അല്ലാത്ത മറ്റൊരു വസ്തുവിനെ കൊണ്ടും സത്യം ചെയ്യാൻ പാടില്ല. അതിന്റെ ഹുക്കുമ എന്ത്, വിധി എന്ത് എന്ന് നമുക്ക് പരിശോധിക്കാം. നബിയെ കൊണ്ട് സത്യം അങ്ങനെയും പറയാൻ പാടില്ല. ബഹുമാനപ്പെട്ട ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി റൗള എന്ന കിതാബിൽ പറയുന്നു, ഹൽ അൽ ഹൽഫു ബിൽ മഖ്ലൂഖി മക്റൂഹ്, സൃഷ്ടികളെ കൊണ്ട് സത്യം ചെയ്യൽ കറാഹത്താണ്. ഷാഫി മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം സൃഷ്ടികളെ കൊണ്ട് സത്യം ചെയ്യൽ കറാഹത്താണ്. കന്നബി വൽ കഅബ വ ജിബ്രീൽ വസ്സഹാബ വൽ ആൽ, നബിയെ തന്നെയാണ് സത്യമെന്ന് പറയലും കറാഹത്താണ്. കഅബയെ കൊണ്ട് സത്യം ചെയ്യലും ജിബ്രീൽ അലൈഹിസ്സലാമിനെ കൊണ്ടും സഹാബികളെ കൊണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആല് കുടുംബത്തെ കൊണ്ടൊക്കെ സത്യം ചെയ്യൽ കറാഹത്താണ്. ചില പണ്ഡിതന്മാർ അത് ഹറാമാണെന്ന് വരെ പറഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. അത് മഹാനവർകൾ പറയുന്നുണ്ട്. ഏതായിരിക്കട്ടെ, പ്രബലമായ വീക്ഷണമനുസരിച്ച് കറാഹത്താണ് ഷാഫി മദ്ഹബിലെ. ചില പണ്ഡിതന്മാരെ സ്ട്രോങ് ആക്കി ഹറാമ തന്നെ എന്ന് വരെ പറഞ്ഞ വിഷയമാണ് എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ അള്ളാഹ് അല്ലാത്ത ഒരാളെ കൊണ്ടും നാം സത്യം ചെയ്തു പോകരുത്. ഒരാൾ സൃഷ്ടിയെ കൊണ്ട് സത്യം ചെയ്താൽ ലം തൻഅഖിദ് യമീനുഹു, അത് അവന്റെ ആ സത്യം സത്യമാവുകയില്ല, കെട്ടാവുകയില്ല, അത് സഹീഹാവുകയില്ല. വലാ കഫാറത്ത ഫീ ഹിൻസിഹി, അവന്റെ സത്യലംഘനം ചെയ്താൽ, അല്ലാത്തവരെ കൊണ്ട് സത്യം ചെയ്തിട്ട് സത്യലംഘനം ചെയ്താൽ ആ ലംഘനം അത് ഒരിക്കലും കഫാറത്ത് കൊടുക്കേണ്ടതില്ല. ഒരാളെ അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്തു, ഞാൻ അങ്ങോട്ട് പോവില്ല, ഇന്നത് ചെയ്യില്ല എന്ന് സത്യം ചെയ്താൽ ആ സത്യത്തിന് വിരുദ്ധം അവൻ ചെയ്യുകയാണെങ്കിൽ, പോകില്ല എന്ന് സത്യം ചെയ്തോടത്തേക്ക് പോയി എങ്കിൽ ആ വിരുദ്ധം ചെയ്താൽ സത്യലംഘനം ചെയ്തവനായി. അങ്ങനെ അവൻ പറഞ്ഞ കാര്യത്തിന് വിരുദ്ധം ചെയ്താൽ ഇന്ന അയാളോട് ഞാൻ സംസാരിക്കില്ല, അല്ലെങ്കിൽ ഇന്ന കാര്യം ഞാൻ ചെയ്യൂല, എന്നിട്ട് അത് ചെയ്തു എങ്കിൽ അവിടെ കഫാറത്ത് കൊടുക്കണം. വിശുദ്ധ ഖുർആൻ സത്യത്തിന്റെ കഫാറത്തായി പറഞ്ഞത് അള്ളാഹുവിനെ കൊണ്ടുള്ള സത്യമാണെങ്കിലേ കഫാറത്ത്, അതിന്റെ ലംഘനം ചെയ്താലേ കഫാറത്ത് കൊടുക്കേണ്ടതുള്ളൂ. മറ്റു സൃഷ്ടികളെ കൊണ്ടുള്ള കഫാറത്തിന്റെ ലംഘനത്തിൽ അത് സത്യം തന്നെയല്ല, അത് സത്യം സഹീഹായ സത്യമല്ല, അതുകൊണ്ട് അതിന് കഫാറത്തില്ല. അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്താൽ കഫാറത്ത്, അതിന്റെ ലംഘനം ചെയ്താൽ കഫാറത്ത് നൽകണം. എന്താണ് കഫാറത്ത്? കഫാറത്ത് എന്ന് പറഞ്ഞാൽ മൂന്ന് നോമ്പ് അനുഷ്ഠിക്കുക, അല്ലെങ്കിൽ മൂ പത്ത് മിസ്കിന്മാർക്ക് ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ പത്ത് മിസ്കിന്മാർക്ക് വസ്ത്രം കൊടുക്കുക. വസ്ത്രം എന്ന് പറഞ്ഞാൽ ഒരു ജോഡിയൊന്നും കൊടുക്കണ്ട, ഒരു ടവലോ തൊപ്പിയോ തുണിയോ ഡ്രസ്സോ എന്താണ് എന്ത് കൊടുത്താലും മതി, ടവല് കൊടുത്താലും മതി. പത്ത് മിസ്കിന്മാർക്ക് ഭക്ഷണമോ അല്ലെങ്കിൽ വസ്ത്രമോ അല്ലെങ്കിൽ മൂന്ന് നോമ്പോ അനുഷ്ഠിക്കുക. ഈ മൂന്നാലൊന്ന് ചെയ്യലാണ് കഫാറത്ത്. കഫാറത്ത് ഏതായിരിക്കട്ടെ, അള്ളാഹുവിനെ കൊണ്ട് സത്യലംഘനം ചെയ്താലാണ് കഫാറത്ത്. സത്യം ചെയ്തിട്ട് അതിന് ലംഘനം ചെയ്താലാണ്. പിന്നെ മറ്റൊരു വിഷയം ബഹുമാനപ്പെട്ട ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഖാലൽ അസ്ഹാബു, പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, ഫലവിഅ്തഖദൽ ഹാലിഫു ഫിൽ മഖ്ലൂഖി ബിഹി മിന തഅലീമി മാ യഅ്തഖിദുഹു ഫില്ലാ കഫർ. ഒരാൾ സത്യം ചെയ്യുമ്പോൾ അള്ളാഹുവിനെ നമ്മൾ എത്ര ആദരിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്നു, ദൈവ അള്ളാഹു ആണ് ലോക ഇലാഹ്, ദൈവം, ആരാധനക്കർഹൻ എന്ന നിലക്കും ആ ബഹുമാനം കൊടുത്തുകൊണ്ടുമാണ്. അള്ളാഹുവിനെ ബഹുമാനിക്കും പോലെ മറ്റൊരാൾക്ക് ബഹുമാനം കൊടുത്തുകൊണ്ട് വേറൊരു വ്യക്തിയെ അല്ലെങ്കിൽ വേറൊരു ദൈവത്തെ കൊണ്ട് സത്യം ചെയ്തു. ലാത്തയെ തന്നെയാണ് സത്യം, ഉസ്സയെ തന്നെയാണ് സത്യം. അത് അള്ളാഹുവിന് കൊടുക്കുന്ന ബഹുമാനവും ഇലാഹാണെന്ന ആ ആദരവും മറ്റൊരു വസ്തുവിന് കൊടുത്താൽ, അങ്ങനെ സത്യം ചെയ്താൽ, ഫലവിയത്തക്കതൽ ഹാലിഫു ഫിൽ മഖ്ലൂഖി, സൃഷ്ടിയിൽ ഒരാൾ വിശ്വസിച്ചു, ലാത്തയിൽ വിശ്വസിക്കും പോലെ അല്ലെങ്കിൽ വിഗ്രഹങ്ങളിൽ വിശ്വസിച്ചു, മിനത്തഅലീമി മാ യഅ്തഖിദുഹു ഫില്ലാ, അള്ളാഹുവിലുള്ള അതേ വിശ്വാസം വെച്ചുകൊണ്ട് ഒരാൾ മറ്റൊരു വസ്തുവിനെ അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് സത്യം ചെയ്താൽ കഫറ, അത് കാഫിറാണ്. അതിനെ സംബന്ധിച്ചാണ് വഅലാ ഹാദാ യുഹ്മലു മാ റുവിയ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതിന്റെ മേലിൽ ചുമത്തപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, മൻ ഹലഫ ബിഗൈരില്ലാഹി ഫഖദ് കഫറ. ചില ഹദീസിൽ ഫഖദ് അശ്റക, ഒരാൾ അല്ലാഹ് അല്ലാത്തവരെ സത്യം ചെയ്താൽ അവൻ കാഫിറാണ്, അവൻ ശിർക്ക് വെച്ചു എന്നൊക്കെ കാണാം. അതൊക്കെ അള്ളാഹു അല്ലാത്തവർക്ക് അള്ളാഹുവിന് കൊടുക്കേണ്ട ആ ഇലാഹാകുക എന്ന ആ ആദരവ് മറ്റൊരാൾക്ക് വകവെച്ചു കൊടുത്തുകൊണ്ട് ലാത്തയെയും വിഗ്രഹത്തെയൊക്കെ സത്യം ചെയ്യുന്നത് അത് കുഫറാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അതോടുകൂടെ പണ്ഡിതന്മാര് പറയുന്നു, ഒരാളിഞ്ഞിപ്പോ നാക്ക് പേച്ചിട്ട് സത്യം കരുതിക്കൊണ്ടല്ല, നാക്ക് പേച്ചിട്ട് വേറൊരു അവൻക്ക് സത്യം സത്യത്തിന്റെ വാചനത്തിലെ വചനത്തിലേക്ക് നാക്ക് പേച്ച് പറഞ്ഞാൽ അത് ലഘുവാണ്, അത് അശ്രദ്ധമായി പറയുന്ന ചിലപ്പോ അള്ളാഹി എന്നൊക്കെയാണ് പറയും, അല്ലെങ്കിൽ മറ്റു എന്തെങ്കിലും വസ്തുവിനെ പെട്ടെന്ന് അറിയാതെ പറഞ്ഞു പോകുന്നത് അത് മാപ്പുണ്ട്. ലാ യുആഖിദുകുമുല്ലാഹു ബില്ലഗ്വി ഫി ഐമാനിക്കും, ഖുർആൻ തന്നെ പറഞ്ഞ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ സത്യത്തിൽ അറിയാതെ വന്നു പോകുന്നത് അത് മാപ്പുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഉദാഹരണത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ഒരിക്കൽ അഫ്ലഹ വ അബീഹി ഇൻ സദഖ്, അവന്റെ വാപ്പയെ തന്നെ സത്യം, അവൻ വിജയിച്ചു എന്നൊക്കെ പറഞ്ഞു. അവിടെ ഒരു സത്യവാക്ക് പറഞ്ഞല്ലോ. അത് പെട്ടെന്ന് സംസാരത്തിൽ സത്യത്തെ ഉദ്ദേശിക്കാതെ പെട്ടെന്ന് വരുന്ന ചില സംസാരങ്ങളുണ്ട്.
അപ്പൊ അത് മാപ്പുണ്ട്. എന്നാലും നമ്മൾ കഴിവിന്റെ പരമാവധി മനഃപൂർവ്വം സത്യം ചെയ്യാതിരിക്കണം. അള്ളാഹു അല്ലാത്തവരെ കൊണ്ട് സത്യം ചെയ്യാതിരിക്കണം. അള്ളാഹുവിനെ കൊണ്ടും ആവശ്യഘട്ടത്തിൽ സത്യം ചെയ്യാൻ പാടുള്ളൂ. അതാണ് ശ്രദ്ധിക്കേണ്ടത്. സത്യം ചെയ്യുന്നത് അള്ളാഹ് അല്ലാത്തവരെ കൊണ്ട് സത്യം ചെയ്യൽ കറാഹത്താണെന്നാണ് പ്രബല വീക്ഷണം. ഹറാമാണെന്ന് ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കഫാറത്ത് ഞാൻ നേരത്തെ പറഞ്ഞു. സത്യവുമായി ബന്ധപ്പെട്ട് ഇനി അത് ശിർക്കാണെന്ന് പറഞ്ഞത് ദൈവങ്ങളെ കൊണ്ടും മറ്റൊക്കെ അള്ളാഹുവിനെ ബഹുമാനിക്കും പോലെ ദൈവത്തെയും ബഹുമാനിച്ചുകൊണ്ടുള്ള സത്യത്തെ പറ്റിയാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി റൗളയിൽ പറഞ്ഞ ഉദ്ധരണികളാണ് ഞാൻ നേരത്തെ ഉദ്ധരിച്ചതും വിശദീകരിച്ചതും. മറ്റു ഗ്രന്ഥങ്ങളിലൊക്കെ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു നന്മകൾ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.